പ്രേക്ഷകർക്ക് നമസ്കാരം. ഒരുപാട് സന്തോഷത്തിൽ അതിലേറെ അഭിമാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിന് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ വാരിക്കോരി പത്മ അവാർഡുകൾ സമ്മാനമായിട്ട് തന്നിരിക്കുന്നു. ഒരുപാട് അഭിമാനവും സന്തോഷവും എന്ന് എടുത്തു പറയാനുള്ളൊരു കാരണം, നമ്മുടെ മലയാളികളുടെ പ്രിയ നടൻ mammoottyക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. മുസ്ലിമായ mammoottyക്ക് മോദിയുടെ വക സമ്മാനം കൊടുത്തത് കണ്ടിട്ട് കേരളത്തിലെ ജിഹാദികൾ എന്തു പറയുന്നു? ജിഹാദികളുടെ മണ്ടക്ക് കിട്ടിയ ഒരു അടി കൂടിയാണ് ഈ പത്മ അവാർഡുകളെ എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട കേട്ടോ. നമ്മളാരും mammoottyയുടെ മതം നോക്കിയിട്ടല്ല അദ്ദേഹത്തിന് കൈയടിച്ചത്, അദ്ദേഹത്തിന്റെ മികവ് നോക്കി തന്നെയാ നമ്മളെല്ലാവരും കൈയടിച്ചത്, നമ്മുടെ രാജ്യം കൈയടിച്ചത്, നരേന്ദ്രമോദി സർക്കാർ സംവിധാനങ്ങൾ കൈയടിച്ചത് mammootty എന്ന നടന്റെ മികവ് കണ്ട് തന്നെയാണ്. പിന്നെ എന്തിനാ നമ്മൾ അദ്ദേഹത്തിന്റെ മതമെടുത്ത് ഉയർത്തിപ്പിടിച്ച് മോദിയുടെ സമ്മാനം എന്നൊക്കെ വിളിച്ചു പറയുന്നത്? അതിന് വ്യക്തമായ കാരണമുണ്ട്. നമ്മുടെ രാജ്യം ഏതൊരു അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴും നമ്മുടെ കേരളത്തിലെ നെറികെട്ട ജിഹാദികൾ രംഗത്തെത്തിയിട്ട് mammoottyക്ക് അവാർഡ് കിട്ടാത്തത് അദ്ദേഹത്തിന്റെ മതം കാരണമാണെന്ന് ഒരു ഉളുപ്പുമില്ലാതെ എത്ര തവണ ഈ ജിഹാദികൾ കള്ളം പ്രചരിപ്പിച്ചോ. അവരൊക്കെ എന്തു പറയുന്നു? ആ നെറികെട്ടവർ കാരണം നമ്മൾ വിളിച്ചു പറയേണ്ടി വരിക, മുസ്ലിമായ mammoottyക്ക് നരേന്ദ്രമോദിയുടെ വക സമ്മാനം നിങ്ങൾ കണ്ടില്ലേ എന്ന്. ഈ അവാർഡ് പ്രഖ്യാപനത്തിലൊക്കെ സകല ആളുകൾ മനസ്സിലാക്കുക, ഒരു മതവും നോക്കിയല്ല കേട്ടോ, ഒരു പാർട്ടിയും നോക്കിയല്ല കേട്ടോ, ഒന്നും നോക്കിയല്ല, മികവ് നോക്കിയാണ് നമ്മുടെ രാജ്യം ആദരിച്ച് മുന്നോട്ട് പോകുന്നത്. mammoottyക്ക് അവാർഡ് വന്നിരിക്കുന്നു, പത്മ അവാർഡ്. നമ്മളിവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നരേന്ദ്രമോദിക്ക് പത്മശ്രീ അവാർഡ് കൊടുത്ത പ്രധാനമന്ത്രിയുടെ പേരെന്താ? അടൽ ബിഹാരി വാജ്പേയി. ഏത് പാർട്ടിയാ? ഭാരതീയ ജനതാ പാർട്ടി. ഈ സമയത്ത് പത്മഭൂഷൺ പ്രഖ്യാപിച്ച പാർട്ടിയുടെ പേരെന്താ? ഭാരതീയ ജനതാ പാർട്ടി. ആരാണ് ഇത് കൊടുക്കുന്നത്? നരേന്ദ്രമോദി. ഇനി ലളിതമായിട്ടുള്ള സകല ജിഹാദികളോടും ഈ mammoottyയുമായി ബന്ധപ്പെട്ട് കള്ളം പ്രചരിപ്പിക്കുന്ന സകല ജിഹാദികളോടും ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ, അതായത് കോൺഗ്രസും അതേപോലെ ഇടതുപക്ഷവും കൂടി ഉൾപ്പെടെ ഒരുമിച്ച് രാജ്യം ഭരിച്ചിരുന്ന യു പി എ സർക്കാരിന്റെ കാലത്ത് mammoottyക്ക് എന്തേ ഒരു പത്മ അവാർഡ് പോലും കൊടുക്കാതിരുന്നത്? ഇത് വിവേകമുള്ള ഓരോ മലയാളികളും എടുത്തു ചോദിക്കേണ്ടതാ. എന്തേ അന്ന് മതം നോക്കിയായിരുന്നോ അവഗണിച്ചിരുന്നത്? സകല ജിഹാദികളോട് മറുപടി നിങ്ങൾ പറയണോ?
രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സകല പൗരന്മാരോട് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, നരേന്ദ്രമോദി സർക്കാർ ഒരു മതവും നോക്കിയല്ല ഒരു പദ്ധതിയും പ്രഖ്യാപിക്കുന്നത്, ഒരു അവാർഡും പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ കഴിഞ്ഞ അവാർഡ്, ദേശീയ ചലച്ചിത്ര അവാർഡില് ഏറ്റവും മികച്ച നടൻ, ദേശീയ ചലച്ചിത്ര അവാർഡില് ഏറ്റവും മികച്ച നടനായിട്ട് ഇന്ത്യൻ മുസൽമാനായിട്ടുള്ള ഷാറൂഖ് ഖാൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ മതം നോക്കിയാണോ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെ തന്നെ സകല ബോധമുള്ള ആളുകളും മലയാളികളും തിരിച്ചറിയാൻ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ മതം നോക്കിയല്ല, മികവ് നോക്കി തന്നെയാ മുന്നോട്ട് പോകുന്നത്. മമ്മൂട്ടിക്ക് അവാർഡ് ലഭിച്ചതിൽ ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. ഇനി മതം നോക്കി മതമാണോ മതമാണോ നോക്കുന്നത് എന്ന് പറയുന്നവരോട് പറയാം, മതവും നോക്കിയില്ല, പാർട്ടിയും നോക്കിയില്ല. പാർട്ടി പോലും നോക്ക, അത് വെറുതെ പറയല്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ കൃത്യമായിട്ട് വി എസ് അച്യുതാനന്ദൻ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മരണാനന്തര ബഹുമതിയായ പത്മവിഭൂഷൺ കൊടുത്ത് ആദരിച്ചിരിക്കുന്നു. ലളിതമായിട്ടുള്ള മറ്റൊരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ബി ജെ പി നേതാക്കന്മാർക്ക് ഈ പറയുന്ന കോൺഗ്രസും ഇടതുപക്ഷം കൂടി രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവിനെ ഈ പറയുന്ന ഇടതുപക്ഷവും കോൺഗ്രസും രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് ഇതുപോലെ ആദരിച്ചിരുന്നോ? ഇവിടെ നരേന്ദ്രമോദി പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്, എല്ലാവരെയും ഒരുപോലെ, എല്ലാവർക്കും ഒരുമിച്ച്, എല്ലാവർക്കും വികസനം, എല്ലാ എല്ലാ കാര്യവും എല്ലാവരെയുമാണ്. അത് ബി ജെ പിയുടെ നയമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടേ. തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയ സമയം മുതൽ മേയർ പ്രഖ്യാപിക്കുന്നില്ലേ, ഇനി പാർട്ടിയല്ല, ഇനി എല്ലാവരെയും കൂട്ടി എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് അത് ഞങ്ങളുടെ നയമാണ് എന്ന് മേയർ വി വി രാജേഷ് പറഞ്ഞില്ലേ? ഇത്തരം പ്രവർത്തികളിലൂടെ ഈ പത്മ അവാർഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഏതൊരു മലയാളിക്ക് മനസ്സിലാക്കാൻ സാധിക്കൂലേ? പാർട്ടി നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, മികവ് മാത്രമാണ്. ഇനി വെള്ളാപ്പള്ളി നടേശനെ ഇവിടെ യു ഡി എഫിന്റെ ആളുകൾ, പ്രത്യേകിച്ച് വി ഡി സതീശൻ എന്തൊക്കെ നെറികേടുകളാ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് വിവേക ഒന്ന് ഒന്നൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒന്ന് വിവേകത്തോടു കൂടി ചിന്തിച്ചു നോക്കൂ. ഒരു സമുദായത്തിൽ നടത്തുന്ന പ്രോഗ്രാമിന്റെ വേദിയിലെത്തി മറ്റൊരു സമുദായ നേതാവിനെ തോന്നിയതുപോലെ മോശമായിട്ട് വിളിച്ചു പറയാ എന്ന് പറയുന്നത് അതൊരു പച്ചവർഗീയതയല്ലേ? അത് വി ഡി സതീശൻ ചെയ്തില്ലേ വെള്ളാപ്പള്ളി നടേശനെതിരെ? എന്നാൽ അതേ വെള്ളാപ്പള്ളി നടേശനെ രാജ്യം ആദരിച്ചിരിക്കുന്നു. ഒരു സമുദായത്തിന്റെ ഉന്നമതിക്ക് ഉന്നമനത്തിന് വേണ്ടിയിട്ട് നിരന്തരം പ്രവർത്തിച്ചതിന് വലിയ രീതിയിൽ രാജ്യം വെള്ളാപ്പള്ളി നടേശനെയും ആദരിച്ചിരിക്കുന്നു. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, നരേന്ദ്രമോദി സംവിധാനങ്ങൾ ഒരിക്കലും ഒരു മതവും ഒന്നും നോക്കിയല്ല ഒരു പാർട്ടിയോ, മികവ് മാത്രമാണ് നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഒരു വിഭാഗം ആളുകളോട്, പ്രത്യേകിച്ച് ഈ രാജപ്പനും രാജപ്പന്റെ ആരാധകരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊരു മറുപടി കൊടുക്കാതെ മുന്നോട്ട് പോയാൽ ഇനി ഇന്നു മുതൽ വലിയ പ്രചരണമായിരിക്കോ, ഓ പൃഥ്വിരാജിന് കിട്ടിയില്ല, പൃഥ്വിരാജിന് കിട്ടിയില്ല എന്നൊക്കെ. അത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, മലയാളിയായിട്ടുള്ള പൃഥ്വിരാജിന് എന്തെങ്കിലും അവാർഡ് കിട്ടണമെങ്കിൽ അദ്ദേഹം നിൽക്കുന്ന സിനിമാ മേഖലയിൽ മികച്ച രീതിയിൽ അഭിനയമൊക്കെ ഒന്ന് പഠിച്ചു വരിക, എന്നിട്ട് അഭിനയിക്കുക, എന്നിട്ട് നമുക്ക് അവാർഡുകളും കാര്യങ്ങളൊക്കെ നോക്കാം. അല്ലാതെ ഓ പൃഥ്വിരാജ് പൊളിറ്റിക്സ് പറഞ്ഞിട്ടാണ്, പൃഥ്വിരാജ് ഇന്ന സിനിമയിൽ അഭിനയിച്ചിട്ടാണ് കൊടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും രംഗത്ത് വന്നാൽ അവരോടൊക്കെ തന്നെ ആദ്യമേ അങ്ങ് കൃത്യമായിട്ട് പറയാം, സകല മലയാളികളും ഒരുമിച്ച് നിന്ന് ഈ രാജപ്പനെയും കൂട്ടരെയും അങ്ങ് പുച്ഛിച്ച് തള്ളുമെന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട കേട്ടോ. പൃഥ്വിരാജ് ഏതായാലും അഭിനയമൊക്കെ പഠിച്ച് രംഗത്തേക്ക് വരിക, എന്നിട്ട് സിനിമയൊക്കെ അഭിനയിക്കുക. അവ ആ മേഖലയുടെ മികവിനനുസരിച്ച് ഏത് പൃഥ്വിരാജിനും അവാർഡ് കിട്ടും. mammoottyക്ക് കിട്ടി, ഈ പറയുന്ന കേരളത്തിലെ ഒരു ജിഹാദിക്കൊന്നും പറയാനില്ല. ഇനിയിപ്പോ ഒരു ആകെ പൊക്കി പിടിക്കാനുള്ളത് പൃഥ്വിരാജിനെ ആയിരിക്കും. ഈ പൃഥ്വിരാജിനെ അവാർഡ് കൊടുക്കുന്നതിലും ഇവിടെ ആരും എതിരല്ല. പക്ഷെ അദ്ദേഹം നിൽക്കുന്ന മേഖലയിൽ അദ്ദേഹം മികവ് കാണിക്കണം. എന്തെങ്കിലും നല്ല രീതിക്ക് ഒരു സിനിമയ്ക്ക് ഇറക്കുക, രാജ്യമൊക്കെയായി ബന്ധപ്പെട്ട് മണ്ണിനോടൊരു കൂറുവാണല്ലോ, ഏത് പാർട്ടിയോ എന്തോ ആയിക്കൊള്ളട്ടെ, ഈ മണ്ണിനോട് കൂറൊക്കെ പുലർത്തി നല്ല രീതിയിലൊരു അഭിനയത്തിലേക്കൊക്കെ വരിക. ആ സമയത്ത് ഈ പറയുന്ന പൃഥ്വിരാജിനെയും പരിഗണിക്കും, ഒരാളെ അവഗണിക്കൂല. ഇപ്പൊ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത് ഒരു പൃഥ്വിരാജിനെയും പൊക്കി പിടിച്ചോ എന്തുകൊണ്ടാ കിട്ടാത്തത് എന്നാരും ചോദിക്കരുത്, വെറുതെ പറയിപ്പിക്കരുത് എന്ന് പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട ആരാധകരോട് പറയാനുള്ളൂ. ഇനി ഏതായാലും സകല ജിഹാദികൾക്കും ഇനി കുറച്ച് കാലത്തേക്ക് അടങ്ങിയിരിക്കാനും കൂടി കൃത്യമായിട്ടൊരു വകുപ്പ് കിട്ടിയല്ലോ. ഇനിയിപ്പോ mammoottyയെയും പൊക്കി പിടിച്ചിട്ടുള്ള ആ ഇരവാദം അങ്ങ് നിന്ന് കിട്ടിയല്ലോ. mammoottyയെ ആദരിച്ചത് മതം നോക്കിയല്ല, മികവ് നോക്കി തന്നെയാ. തീർച്ചയായിട്ടും അദ്ദേഹം അതിന് അർഹതയുള്ള ഒരു നടൻ തന്നെയാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. നമ്മുടെ കേരളത്തിന് നരേന്ദ്രമോദി സർക്കാർ വാരിക്കോരിയാണ് എട്ട് പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നും ഒന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. Shri P Narayanan, justice K T Thomas എന്നിവർക്ക് പത്മവിഭൂഷണാണ് കൊടുത്തിട്ടുള്ളത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായ പത്മവിഭൂഷണ്, ശ്രീ vellappally natesan, Shri mammootty എന്നിവർക്ക് പത്മഭൂഷണ്, ശ്രീമതി കലാമണ്ഡലം വിമല മേനോൻ, ശ്രീമതി കൊല്ലക്കയിൽ ദേവകി അമ്മ, ഡോക്ടർ എ ഇ മുത്തുനായകം എന്നിവർക്ക് പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ചിരിക്കുന്നു. ഈ എട്ടു പേർക്കും നമ്മുടെ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള പ്രിയപ്പെട്ടവർക്ക് ഹൃദയത്തിൽ നിന്ന് ബിഗ് സല്യൂട്ട് നേരുന്നു.